ശബരിമല തീർത്ഥാടകർക്ക് വിരിവെച്ച് വിശ്രമിക്കാൻ പമ്പയിൽ സ്ഥാപിച്ച ജർമ്മൻ മോഡൽ പന്തൽ അനുഗ്രഹമാകുന്നു. 22,000 ചതുരശ്രയടി വിസ്തീർണത്തിൽ നിർമ്മിച്ചിരിക്കുന്ന താത്കാലിക പന്തലിൽ വെയിലും മഴയും ഏൽക്കാതെ തീർത്ഥാടകർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യമാണുള്ളത്. പമ്പ മണപ്പുറത്ത് ഒരേ സമയം നൂറുകണക്കിന് തീർത്ഥാടകർക്ക് വിരിവെച്ച് വിശ്രമിക്കാൻ സ്വകാര്യ വ്യക്തി നിർമ്മിച്ചു നൽകിയ രാമമൂർത്തി മണ്ഡപം 2018-ലെ മഹാപ്രളയത്തിൽ പൂർണ്ണമായും ഒലിച്ചു പോയിരുന്നു. പിന്നീട് മണ്ഡലകാല സീസണുകളിൽ ഭക്തർക്ക് വിശ്രമിക്കാൻ വേണ്ടത്ര സൗകര്യമുണ്ടായിരുന്നില്ല. മൂന്ന് ചെറിയ നടപ്പന്തൽ മാത്രമാണ് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത്. ഈ കുറവ് പരിഹരിച്ചാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇത്തവണ താൽക്കാലിക സംവിധാനമൊരുക്കിയത്. പമ്പയുടെ തീരത്തായതിനാൽ ഇനിയൊരു സ്ഥിരം പന്തലിന് ഇവിടെ പരിമിതിയുണ്ട്. എങ്കിലും അടുത്ത സീസൺ മുതൽ പാതി സ്ഥിരമായ സംവിധാനം ഒരുക്കുന്നതിനെക്കുറിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആലോചിക്കുന്നുണ്ട്.